ഈ മാസം നമ്മൾ ഇന്ന് വൈകുന്നേരം 7 കഴിയുമ്പോൾ
ഇത് കുറച്ച് ലൂസാണ്, ഒന്ന് ടൈറ്റാക്കി. കല്ലുപിടിക്കല്ലാത്ത ടവല്. ഓക്കെ, ഇതൊന്ന് പിടിക്കും. നിങ്ങളുടെ ഇല്ലേ ടവല്? അഥവാ ഞങ്ങൾ രണ്ടുപേരും പിടിച്ച് വലിച്ച് കീറിപ്പോയാൽ കാശ് നിങ്ങൾ തരികയാണെങ്കിൽ പുതിയത് ഞങ്ങൾ വാങ്ങിച്ചു തരാം. അങ്ങനെ ഡയലോഗ് കാശ് മേടിക്കുന്നു, വലിച്ചു. എനിക്ക് ഇല്ല, വലിച്ചാൽ പഴയ തുണിയായി ഇപ്പോൾ അത്യാവശ്യമായി വിട്ടോളൂ. ഏതാ വലിച്ചത്? ഇത് വലിച്ചു. ഈ മാജിക് വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അനുസരണക്കേട് കാണിക്കുന്നവർക്ക് ഇത് ടെമ്പർ അമർത്തി നോക്കി, കല്ല് പോലെ ഉണ്ടോ? ചേച്ചി ഒന്ന് അമർത്തി നോക്കി, കല്ല് പോലെ ഉണ്ടെന്നറിയാം. ഓക്കെ, നമുക്ക് ഇതിനെ ഇതിൻ്റെ അകത്ത് വെച്ച് മറച്ച് പിടിക്കാം. കാരണം മാജിക്കിൻ്റെ പൊതുവെ മറവാണ്. ഇതിനുള്ളിൽ വെച്ചിട്ട് ഈ കെട്ടിനെ നമ്മൾ, ഞാൻ പിടിക്കുന്നില്ല, ചേട്ടൻ നീ പിടിച്ചോളൂ. പിടിച്ചോളൂ. അങ്ങനെ ഞാൻ അയക്കുന്നില്ല, ചേട്ടനാണ് അയക്കുന്നത്, കൈകൊണ്ടല്ല. അവിടുന്ന് ഒരു വോയിസ് മെസ്സേജ് കൊടുക്കാം, കെട്ടൊന്നഴിയട്ടെ എന്ന്. ഒന്ന്
കെട്ടൊന്നഴിയട്ടെ.
ആ ഓക്കെ, തുറന്നു നോക്കി. അമ്മോ ചേട്ടാ, ഇങ്ങനെ കെട്ടേക്കാൻ നടക്കരുത് കേട്ടോ, ആകെ പ്രശ്നമാണ്. ഇത് ഈ ഡയലോഗ് ഉണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ, ഇത് തന്നില്ലേ, ഇത് നല്ല വഴിക്കാ പോകുള്ളൂ. കള്ളും വെള്ളം കണ്ണിക്കണ്ട രീതിയിൽ. കാരണം എൻ്റെ ജീവിതത്തിൽ സിഗരറ്റ് ഞാൻ ഒരുപാട് ക്ലാസ് എടുക്കാണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. പിന്നെ എനിക്ക് സമയം പോകുന്നുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടും ആൻസ് പാൻ പരാഗ് തിന്നുന്നതിനെ പറ്റിയൊക്കെ ഞാൻ ക്ലാസ് എടുത്തു. പിന്നെ കുറേ പത്തെണ്ണം അതിൽ.
നമുക്കൊരു പരിപാടി മനോരമയിലോ.